നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ഹോർമോൺസ് ബാലൻസ്ഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് പ്രധാനമാണ്. ശരീരത്തിലെ പല പ്രോസസ്സ് കൺട്രോൾ ചെയ്യാനും എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും മൂഡ് വേരിയേഷൻസ് ഒന്നും ഇല്ലാതിരിക്കാനും മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കാനും ഹോർമോൺ ബാലൻസ്ഡ് ആയിട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പ്രോബയോട്ടിക്സ് കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഹെൽത്തി ആയിട്ടുള്ള ഒരു കുടൽ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ന്യൂട്രിയൻസ് ഈസിയായിട്ട് അബ്സോർബ് ചെയ്യാനും ഇത് സഹായിക്കും. അതുവഴി ഹോർമോൺ ബാലൻസ്ഡ് ആയിട്ടിരിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ഭക്ഷണം കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് നടക്കുന്നത് നല്ലതാണ്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും ബ്ലഡ് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കും. അതുവഴി ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ ബാലൻസ് മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് മൂഡ് സ്റ്റെബിലൈസ് ആയിട്ടിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സ് ആയ പൊട്ടാസ്യം, മാഗ്നീഷ്യം, സോഡിയം ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഹോർമോൺ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ ഇത് അത്യാവശ്യമാണ്. ഫ്രൂട്ട്സിലൊക്കെ ധാരാളമായിട്ട് പൊട്ടാസ്യം, സോഡിയം, മാഗ്നീഷ്യം ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഡയറ്റിൽ ദിവസേന 30 ഗ്രാം പ്രോട്ടീൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഹോർമോൺ പ്രൊഡക്ഷനും ടിഷ്യൂ റിപ്പയറിനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. ഗ്രീൻ ടീ വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഹോർമോൺ ഇംബാലൻസ് മാറാനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ ഇവയൊക്കെ ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്തുക. ഇത് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാനും ബ്ലഡ് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും ഗട്ട് ഹെൽത്തിനും സഹായിക്കും. അതുവഴി ഹോർമോണൽ ഇംബാലൻസ് മാറാനും സഹായിക്കും. Vitamin D, omega 3 fatty acids, magnesium ഇവയൊക്കെ ശരീരത്തിന് അത്യാവശ്യമാണ്. ഇവ കുറഞ്ഞാൽ ഹോർമോണൽ ഇംബാലൻസ് വരാം. അതുകൊണ്ട് ഭക്ഷണത്തിലൂടെ ഇവ ലഭ്യമാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് രൂപത്തിൽ ഇത് കഴിക്കാവുന്നതാണ്. അശ്വഗന്ധ ദിവസേന കഴിക്കുന്നത് നല്ലതാണ്. മൊത്തത്തിലുള്ള എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും ഓർമ്മശക്തിക്കും ഹോർമോൺ ബാലൻസിനും എല്ലാം അശ്വഗന്ധ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ രാത്രിയിൽ 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും പ്രോപ്പറായിട്ട് ഉറക്കം ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ശരിയായ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് വരാനും പല ഹെൽത്ത് ഇഷ്യൂസിനും ഇത് കാരണമാവും. അതുപോലെ തന്നെ എന്നും ഒരേ സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ ലെവലിനെ ഇത് അഫക്റ്റ് ചെയ്യുകയും ഹോർമോണൽ ഫ്ലക്ച്വേഷൻ വരികയും ചെയ്യാം. എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക.